ഹലോ കൂട്ടുകാരെ, നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, ഒരു വാക്കുപോലും മിണ്ടാതെ ഒരാളെ ചിരിപ്പിക്കാനോ കരയിപ്പിക്കാനോ നമുക്കെങ്ങനെ കഴിയുന്നുവെന്ന്? നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ആ കുഞ്ഞു മഞ്ഞ മുഖങ്ങൾ അഥവാ ഇമോജികൾ വെറും തമാശയാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. വാക്കുകൾ കൊണ്ട് തോറ്റുപോയിടത്ത് വിപ്ലവം സൃഷ്ടിച്ചൊരു കഥയുണ്ട് ഇമോജികൾക്ക് പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ജപ്പാനിലെ ഒരു ലാബിൽ ജന്മം കൊണ്ട ഈ കുട്ടിച്ചിഹ്നങ്ങൾ ഇന്ന് ലോകത്തിന്റെ മൊത്തം സംസാര ഭാഷയാണ്. ഇതാ ഒരു ചോദ്യം, നിങ്ങൾ ഇന്ന് അവസാനം അയച്ച ഇമോജി ഏതാണ്? അതൊന്ന് താഴെ കമന്റ് ചെയ്തേ. നോക്കട്ടെ, നമ്മുടെ ഇടയിൽ കൂടുതലുള്ളത് ചിരിക്കുന്നവരാണോ അതോ പ്രണയിക്കുന്നവരാണോ എന്ന്. അതിനിടയിൽ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഇമോജി കാണുമ്പോൾ നമ്മുടെ തലച്ചോറ് പ്രതികരിക്കുന്നത് ഒരു മനുഷ്യമുഖം നേരിട്ട് കാണുന്നത് പോലെയാണത്രേ. അതുകൊണ്ടാണ് അമ്മ അയക്കുന്ന ഒരു ഹാപ്പി ഇമോജി കാണുമ്പോൾ നമുക്കിത്ര സന്തോഷം തോന്നുന്നത്. സ്നേഹം കൈമാറാൻ ആയിരം വരി കവിതയേക്കാൾ നല്ലത് ഒരു കുഞ്ഞു ഹൃദയം ഇമോജിയാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ എങ്ങനെയാ, ഇമോജികളില്ലാത്തൊരു വാട്സാപ്പിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഇല്ലല്ലേ? ഇതുപോലുള്ള രസകരമായ അറിവുകളും പിന്നാമ്പുറ കഥകളുമായി ഞങ്ങൾ ഇനിയും വരും. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യൂ, പ്രത്യേകിച്ച് എപ്പോഴും ഇമോജികൾ മാത്രം അയക്കുന്ന ആ കൂട്ടുകാരന്. ഇതുവരെ നമ്മുടെ Oru Kathaneram ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചു പൊട്ടിച്ചേക്കൂ. കൂടെ ആ ബെല്ലൈക്കണും. നിങ്ങളുടെ ഓരോ ലൈക്കും കമന്റും ഞങ്ങൾക്ക് വലിയൊരു ഊർജമാണ്. അടുത്ത വീഡിയോയിൽ കാണാം.